ഹലോ.
പറയ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ച് ഗ്യാപ്പൊക്കെ വന്നു വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ആളുകൾ നമ്മളോട് പറഞ്ഞു ഒരു വീഡിയോ ചെയ്യാനായിട്ട്, ഈ അളവുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യാനായിട്ട് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അറുന്നൂറ് ഗ്രാം സോപ്പ് ബേസാണ് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് ചേർക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലെമണിൻ്റെ ഓയിലും manjishtta ഓയിലും കൂടി ചേർന്നിട്ടുള്ള സോപ്പാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്.
ഓയിലും
ലെമൺ ഓയിലും manjishtta ഓയിലും കേട്ടോ. അതിലേക്ക് ഗ്ലിസറിൻ, അതുപോലെ വൈറ്റമിൻ ഇ, സ്മെല്ല് കൊടുക്കണത് ഹമാമിൻ്റെ ഒരു സ്മെല്ലാണ്. ഇത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ പുതിയത് വന്നിട്ടുള്ള സ്മെല്ലാണ്, ഹമാമിൻ്റെ സ്മെല്ലാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. അതുപോലെ yellow കളറാണ് കൊടുക്കണത് കേട്ടോ.
പിന്നെ എനിക്ക് yellow colour
അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മളിതൊരു അടിപൊളി സോപ്പ് ഉണ്ടാക്കി എടുക്കാം നമുക്ക്. അതുപോലെ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിനുശേഷം നമ്മളിതുപോലെ ഏതെങ്കിലും ഒരു പാത്രത്തിൽ നമ്മൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ പീസുകളാക്കി വെച്ചിട്ടുള്ള ബേസാണിത്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ഇറക്കി വെച്ച് സ്റ്റവ് ഓൺ ചെയ്ത് ഇത് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ സോപ്പ് ബേസ് മെൽറ്റ് ആവണേക്കാളും മുന്നേ നമുക്ക് ഏറ്റവും ഫസ്റ്റ് റെഡിയാക്കി വെക്കുന്നത് നമ്മുടെ മോൾഡാണ്. അപ്പോൾ നമ്മൾ ഏത് മോൾഡാണോ ഉപയോഗിക്കുന്നത് ആ മോൾഡ് നമുക്ക് റെഡിയാക്കി വെക്കണം ഏറ്റവും ഫസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ ഇത് അറുന്നൂറ് ഗ്രാമോളം സോപ്പ് ബേസാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് മെൽറ്റായി വന്നിട്ട് ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചേർത്ത് നല്ലൊരു അടിപൊളി സോപ്പ് ഉണ്ടാക്കി എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബേസൊക്കെ അടിപൊളിയായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ എന്താ പറയുക നമ്മുടെ ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ഇതിൽ അറുന്നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു five M L glycerin add ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
glycerine
ഓക്കെ, അതുപോലെ ഒരു ടു ഡ്രോപ്സ് വൈറ്റമിൻ ഇയുടെ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
vitamin oil
ഓക്കെ, അപ്പോൾ ഇത് കോൺസെൻട്രേറ്റ് ആണ് കേട്ടോ വൈറ്റമിൻ ഇയുടെ. അപ്പോൾ അത് രണ്ട് ഡ്രോപ്സൊക്കെ മതി. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ ചേർക്കാൻ പോണത് നമ്മുടെ ലെമണിൻ്റെ ഓയിലാണ്.
lemon oil.
അത് ഞാനൊരു ഫൈവ് എം എല്ലോളം അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മഞ്ചിഷ്ട ഓയിൽ നമ്മൾ അതുപോലെ തന്നെ ഒരു ഫൈവ് എം എല്ലോളം അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് സോപ്പ് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. നമ്മളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളെല്ലാവരും സ്വയം വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. ഇത് ചെറിയൊരു വരുമാന മാർഗം കൂടിയാണ് നമുക്ക്.
ഇതുണ്ടാക്കി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഹമാമിൻ്റെ സ്മെല്ലാണ് കൊടുക്കുന്നത്. സ്മെല്ല് നമ്മളിപ്പോൾ ആഡ് ചെയ്യുന്നില്ല, ഇതെടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം മാത്രം നമ്മൾ സ്മെല്ല് ആഡ് ചെയ്യുന്നത്. ഇത് ഈ ഇതിൽ നമ്മൾ സ്മെല്ല് ഒഴിച്ച് കഴിഞ്ഞാൽ അത് സ്മെല്ല് നമുക്ക് കിട്ടില്ല, നമ്മൾ വിചാരിച്ച ആ സ്മെല്ല് നമുക്ക് കിട്ടില്ല നമ്മൾ സോപ്പായി കഴിയുമ്പോൾ. അപ്പോൾ പരമാവധി നമ്മളിതൊന്ന് ഇറക്കിച്ചൊന്ന് ആവി ഒന്ന് ഇതായതിനു ശേഷം മാത്രം അതിലേക്ക് സ്മെല്ല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കളറും പെർഫ്യൂമും മാത്രമേ ചേർക്കാനുള്ളൂ. അപ്പോൾ ഞാനിപ്പം പറയുന്ന പോലെ ഒരു കിലോ ബേസ് എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് മാക്സിമം ഒരു അമ്പത് ഗ്രാമോളം നമുക്കിതിലേക്ക് നമ്മുടെ എക്സ്ട്രാറ്റോ ജ്യൂസോ കാര്യങ്ങളൊക്കെ ചേർത്ത് നമുക്ക് ഉണ്ടാക്കാം. ഉണ്ടാ ഓയിലുകളാകുമ്പോൾ അത്ര ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ അതിനനുസരിച്ച് കുറച്ച് ചേർത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന് ഞാൻ എന്താ പറയുക, പെർഫ്യൂം നമുക്കിത് എടുത്ത് വെച്ചതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ എടുത്ത് പുറത്തേക്ക് വയ്ക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ യെല്ലോ കളറാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലെമണിൻ്റെ ഓയിലൊക്കെ ചേർത്ത കാരണം കളർ നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാൻ കുഴപ്പമില്ല, നമ്മളൊരു യെല്ലോ കളറാണ് ചേർക്കണത്. അപ്പോൾ നമ്മുടെ ഏകദേശം ഒരു ചൂട് കുറച്ച് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഇനി പെർഫ്യൂമാണ് ചേർക്കാൻ പോണത് കേട്ടോ. നമ്മൾ ഒരു കിലോ ബേസിലേക്ക് നമുക്ക് എപ്പോഴും ഒരു ഇരുപത്തഞ്ച് മില്ലിയോളം പെർഫ്യൂം വേണ്ടി വരും നല്ലൊരു സ്മെല്ല് കിട്ടണമെങ്കിൽ. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിന്ന് ചേർക്കാൻ പോണത് ഹമാമിൻ്റെ സ്മെല്ലാണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കയ്യിൽ പുതിയ വന്നിട്ടുള്ള സ്മെല്ലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക, നമ്മൾ കൊറിയർ വഴി അയച്ചു തരാം. സോപ്പ് ബേസ് ആയാലും പെർഫ്യൂംസുകൾ, എസെൻഷ്യൽ ഓയിലുകൾ, കളറുകൾ, അതുപോലെ ഷവർ ജെല്ലിൻ്റെ ബേസ്, ഷാമ്പു ബേസ്, ഇതൊക്കെ അവൈലബിൾ ആണ് കേട്ടോ മോൾഡ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഞാനിപ്പോൾ എനിക്ക് നമുക്ക് ആവശ്യത്തിനുള്ള സ്മെല്ല് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് സ്മെല്ല് അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാനൊരു പത്ത് മില്ലിയോളം മാക്സിമം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാം മിക്സിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് നമുക്കിത് മോൾഡിലേക്ക് ഒഴിക്കുക എന്നുള്ള ഒരൊറ്റൊരു പണി മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മുടെ മോൾഡ് ഇവിടെ സെറ്റാണ്. അപ്പോൾ അതിലേക്ക് നൂറ് ഗ്രാമിൻ്റെ ആറ് ഇതുള്ള മോൾഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. വീഡിയോ നൈറ്റാണ് പിടിക്കുന്നത് കേട്ടോ, അതുകൊണ്ട് ചെറിയ നിഴലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് സഹകരിക്കുക. പുറത്തൊക്കെ പോകാണ്ട് പരമാവധി നല്ല രീതിയിൽ ഒഴിക്കാൻ നോക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് നൂറ് ഗ്രാമിൻ്റെ ആറ് സോപ്പാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, വളരെ സിമ്പിളായിട്ടാണ് നമ്മളിതൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാം. അതുപോലെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ വീഡിയോ. അതുപോലെ എന്താ പറയുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുക്കാം, അതിലൊന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. നമുക്കറിയുന്ന പോലെ നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഏകദേശം ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ കൊണ്ട് മാക്സിമം അല്ലെങ്കിൽ സെറ്റാവും ഉണ്ടാ, ഒരു ഒന്നര മണിക്കൂർ. നമ്മളിപ്പോൾ ഒരു ഏകദേശം ഒരു ഇന്നിപ്പോൾ നൈറ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാളെ മോർണിംഗിലാണ് എടുക്കുള്ളൂ. അപ്പോൾ നിങ്ങളിതിപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഒരു ഒന്നര മൂന്ന് മണിക്കൂർ മാക്സിമം അതിനുള്ളിൽ സെറ്റാവും. അപ്പോൾ നമുക്കിത് സെറ്റായതിന് ശേഷം ഞങ്ങൾ നാളെ മോർണിംഗിൽ ഞാനിത് എടുത്ത് കാണിച്ചു തരാം മോൾഡിൽ നിന്ന്. ഓക്കെ, അപ്പോൾ നാളെ കാലത്ത് കാണിച്ചു തരാം കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ മോളിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടാ, അടിപൊളി സോപ്പ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ലെമൺ ഓയിലും manjishtta ഓയിലും വെച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഞാനിപ്പോൾ ഇതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആറ് സോപ്പാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അതിലെന്തെങ്കിലുമൊക്കെ ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്തോ, നമ്മൾ പറഞ്ഞു തരാം.
ഒരു അടിപൊളി സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ സോപ്പൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കണ്ട് എല്ലാം മനസ്സിലായിണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സോപ്പ് ഉണ്ടാക്കാനായാലും ഷവർ ജെല്ല്, ഷാമ്പു ബേസ്, അതുപോലെ ജെല്ലുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ശംഖുപുഷ്പം, അലോവേര, റോസ്മേരി, ഇതിൻ്റെയൊക്കെ ജെല്ലുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. എല്ലാവരും വെയിറ്റ് ചെയ്യുക. Okay, bye.